രണ്ട് തലയുള്ള അപൂർവയിനം പാമ്പിനെ കണ്ടെത്തി ഗവേഷകർ. ഇരുതലയുള്ള പാമ്പിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇത് വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തതിന് പിന്നാലെയാണ് ഗവേഷകർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വളരെ അപൂർവമായി മാത്രമാണ് രണ്ട് തലയുമായി പാമ്പ് ജനിക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. യുഎസിലെ ബെർക്കലിയിലുള്ള ഈസ്റ്റ് ബവേറിയത്തിലാണ് രണ്ട് തലയുള്ള പാമ്പ് ജനിച്ചത്. കാലിഫോർണിയ കിങ് സ്നേക്ക് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ വർഷം മാർച്ചിൽ 6 മാസം തികഞ്ഞ ഈ പാമ്പിന്റെ ചിത്രങ്ങൾ ഈസ്റ്റ് ബവേറിയം പങ്കുവച്ചിരുന്നു. ബൈസെഫാലി എന്ന അവസ്ഥയാണ് ഇതെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. രണ്ട് തലയും ഒരു ശരീരമുള്ള അവസ്ഥ. ഭ്രൂണ വികാസത്തിന്റെ ഫലമായാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു ചെറിയ തലയും ഒരു വലിയ തലയുമാണ് ഈ പാമ്പിന്റെ ശരീരത്തിലുള്ളത്. രണ്ടും സ്വന്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വലിയ തലയേക്കാൾ ചെറിയ തലയ്ക്കാണ് ശരീരത്തിന്റെ നിയന്ത്രണം കൂടുതലെന്ന് അവർ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു വീഡിയോയിൽ ഇവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും കാണാം. രണ്ട് തലച്ചോറുള്ള ഈ പാമ്പ് ഒരുപോലെയല്ല ചിന്തിക്കുന്നതെന്ന് വീഡിയോയിൽ പറയുന്നു. ഇത് പാമ്പിന്റെ ചലനത്തെ ബാധിക്കുന്നതായും വിദഗ്ധർ വ്യക്തമാക്കുന്നു. അതിനാൽ മനുഷ്യ സഹായമില്ലാതെ സ്വന്തമായി ഇരപിടിച്ച് ജീവിക്കാൻ ഇവയ്ക്ക് കഴിയില്ല. ഇങ്ങനെയുള്ള പാമ്പുകളുടെ ആയുസ് കുറവായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. എന്നാൽ ശരിയായ പരിചരണം ലഭിച്ചാൽ വർഷങ്ങളോളം ഇവയ്ക്ക് ജീവിക്കാൻ കഴിയും.